ഹായ് എവരിവൺ, നമസ്കാരം. ഓക്സിജൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഡീറ്റെയിൽഡ് പ്ലാൻ പ്രസന്റേഷൻ ആണ്. ഈ ഒരു പ്ലാൻ പ്രസന്റേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ ലൈഫിനെ മാറ്റിമറിക്കാനും ഒരു സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഏതൊരു സാധാരണക്കാരനും ഒരു അവനവന്റെ ചെലവ് നടന്നു പോകാൻ ബുദ്ധിമുട്ടുന്ന ഏതൊരു വ്യക്തിക്കും ഒരു എക്സ്ട്രാ ഇൻകത്തിലേക്കുള്ള ഒരു വഴിയാണ് ഓക്സി തരുന്ന ഈ ഒരു ഓപ്പർച്യൂണിറ്റി. തീർച്ചയായിട്ടും ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഇൻഡസ്ട്രിക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ സ്വയം ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഇൻഡസ്ട്രിയിലേക്ക് കടക്കാൻ. That means നമുക്കറിയാം, ഇവിടെ ലോകത്ത് നാല് തരത്തിലാണ് ഓരോ വ്യക്തികളെ തരംതിരിച്ചിട്ടുള്ളത് അവരുടെ ഇൻകം ബേസിൽ. എംപ്ലോയി, സെൽഫ് എംപ്ലോയി, തൊഴിലാളി, സ്വയം തൊഴിലാളി, ബിസിനസ്മാൻ, കച്ചവടക്കാരൻ, ഇൻവെസ്റ്റർ. ഇങ്ങനെ നാല് കാറ്റഗറി ഉണ്ടെങ്കിൽ ഒരു 90 മുതൽ 95% വരെ കാറ്റഗറി വരുന്നത് ഈ ഒരു കാറ്റഗറി തന്നെയാണ്. ബാക്കി വരുന്ന 5 മുതൽ 10% വരെ വരുന്ന ആളുകൾ മാത്രമേ ഈ ഒരു കാറ്റഗറിയിലുള്ളൂ. പക്ഷേ ലോകത്തെ സമ്പത്തിന്റെ 90 മുതൽ 95% വരെ വരുന്നത് ഇവരുടെ കയ്യിലാണ്. ബാക്കി വരുന്ന ഒരു ചെറിയ ഒരു 10% താഴെ വരുന്നൊരു ആ സമ്പത്ത് മാത്രമേ ഈ ഒരു കാറ്റഗറിയുടെ കയ്യിലുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് ഏത് കാറ്റഗറിയിലാണ് എന്ന് നമ്മളൊന്ന് സ്വയം തീരുമാനിക്കുക. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പാസീവ് ഇൻകം ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആക്റ്റീവ് ആണ്. That means ഇവർ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഇൻകം ഉള്ളൂ. ഇവര് പാസീവ് ആണ്, അവർ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇൻകം കിട്ടുന്ന ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ മേഖലയാണ് ബിസിനസ്മാൻ ആൻഡ് ഇൻവെസ്റ്റേഴ്സ്. പക്ഷെ ഇവിടെ നമുക്കറിയാം, ഒരു നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എത്ര ലാക്സ് ഓഫ് റുപ്പീസ് വേണം എന്നുള്ളത് നമുക്കറിയാം. ഒരു മാസം 1 ലക്ഷം രൂപ കിട്ടണമെങ്കിൽ എത്ര ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം, അതിനുവേണ്ടി എഫേർട്ട് എടുക്കണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ഹീറോ ആവാൻ അല്ലെങ്കിൽ ഒരു ഹീറോയിൻ ആവാൻ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ Direct selling. വെരി സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് ഒരുപാട് ഇടനിലക്കാർ വഴിയാണ്, അല്ലെ? അതിന്റെ പുറമെ ഒരു വലിയ പരസ്യക്കാരുണ്ട്, അഡ്വർടൈസ്മെന്റ്. ഇടനിലക്കാരാരാന്ന് നമുക്കറിയാം, റീറ്റെയിലർ, ഹോൾസെയിലർ, ഡിസ്ട്രിബ്യൂട്ടർ, ഇങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്ന എത്രയേ ഉള്ളൂ, ഡയറക്റ്റ് കസ്റ്റമർ, കമ്പനി കസ്റ്റമർ, അല്ലെങ്കിൽ മാനുഫാക്ചർ ടു കസ്റ്റമർ. കസ്റ്റമർ ആണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, കസ്റ്റമറാണ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. That means mouth publicity ചെയ്യുന്നത് ആരാ? ഈ കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മാനുഫാക്ചർക്ക് ഒരു 10 രൂപ വരുന്ന ഒരു സോപ്പ് 50 രൂപക്ക് മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പൊ ഇടനിലക്കാർക്ക് പോയ ഒരു 40 റുപ്പീസ് ആവറേജ് ആണ്. ഈ ഒരു 40 ഇവിടെയും കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത് 10 രൂപക്ക് മാനുഫാക്ചർ ചെയ്യുന്ന സാധനം 40 രൂപക്കോ 50 രൂപക്കോ ആവും. പക്ഷെ അതിൽ ഇടയിൽ വരുന്ന ആ ഒരു ഫണ്ടിനെ എന്ത് ചെയ്യണം? നമ്മളായ സാധാരണക്കാരിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നു. ഇതാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ. അപ്പൊ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൽ ഒരുപാട് കാറ്റഗറി ഓഫ് കമ്പനീസ് ഉണ്ട്, ഒരുപാടുണ്ട്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന പേരിൽ എസ്പെഷ്യലി രണ്ട് ടൈപ്പാണ്. ഒന്ന് പ്രോഡക്റ്റ്, രണ്ട് money. Money rotating companies and product selling companies. Money selling companies and product selling companies. ഇത് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നു, ഇത് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യാത്തത് എന്തും എന്താണ് എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് കേൾക്കുന്നവർക്കറിയാം. ഓക്കെ, സോ ഇതാണ് മെയിൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇതിന് പീസാണ്, സമാധാനമുള്ള കാശാണ്. ഇത് നോട്ട് പീസാണ്. റീസൺ വേറൊന്നുമല്ല, ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യാണ്ട് ഉള്ള ഒരു മാറ്ററിനെ, ഒരു കാര്യത്തെ, ഒരു കച്ചവടത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്താൽ ഗവൺമെന്റ് എന്ത് ചെയ്യും? അതേ ചെയ്യും. ഓക്കെ, സോ ഇങ്ങനെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല, പീസ്ഫുൾ അല്ല, പിന്നെ എന്തിനു നമ്മൾ അത് ചെയ്യണം ഇത് ചെയ്യാം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, നമുക്ക് മറ്റ് ട്രെയിനിങ്ങുകളിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോ ഇത് വേറൊന്നും കൊണ്ടല്ല, ഇത് പറയാനുണ്ടായ റീസൺ, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിനെ ആളുകൾ ചിലർ ഇത് കേൾക്കുമ്പോൾ മുഖം തിരിക്കാറുണ്ട്. അതിന്റെ റീസൺ, അവരറിഞ്ഞോ അറിയാതെയോ ഇവിടെ കൊണ്ടുപോയിട്ട് ആദ്യം നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ കൈവച്ചത് ഇവിടെയാവും. പക്ഷെ ഇവിടെ നെറ്റ്വർക്ക് മാർക്കറ്റിൽ 50 വർഷത്തിലധികം എക്സ്പീരിയൻസ്ഡ് ആയ കമ്പനികളുണ്ട്. ഇന്ത്യയിൽ 20 years above already പാരമ്പര്യമുള്ള കമ്പനീസ് ഉണ്ട്, 20 years above. So അങ്ങനെയുള്ളൊരു മാർക്കറ്റാണ് ലോകത്തിലെ ഏറ്റവും നമ്പർ 1 നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഏണറുടെ ടോട്ടൽ ഇൻകം. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, വെറുതെ പറയുന്നല്ല, ഗൂഗിൾ സെർച്ച് ചെയ്യാം. 3900 സംതിങ് ക്രോർസ് ആണ്. 3900 ക്രോർസ് ആണ് ഒരു വ്യക്തിയുടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിലൂടെ ഒരു അമേരിക്കൻ പേഴ്സൺ, ഡെക്സ്റ്റർ യാഗർ എന്ന് പറയുന്ന പേഴ്സൺ വാങ്ങിയിട്ടുള്ളത്. ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലും 100 കോടിയിലധികം വാങ്ങിയ അനവധി പേരുണ്ട്. സോ ഈ ഇൻഡസ്ട്രി കേൾക്കുന്ന സമയത്ത് മുഖം തിരിക്കാൻ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈവച്ചത്, ആദ്യം കൈവച്ചത് എവിടെയായിപ്പോയി? അതിന്റെ ഓപ്പോസിറ്റ് സൈഡായിപ്പോയി. എല്ലാത്തിനും ഉണ്ട്, നല്ലതുണ്ട് ചീത്തതുണ്ട്. സോ ഇവിടെ അത്തരത്തിൽ നമുക്ക് പ്രോഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ കമ്പനിയാണ് OXIGENO international.
Oxigeno ഇന്റർനാഷണലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ 15+ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്ട്സ് ഉള്ള ഏക കമ്പനി നമുക്ക് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. 2018 ഓഗസ്റ്റ് 9-നാണ് കമ്പനിയുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂർ എലങ്കയിലാണ് കമ്പനിയുടെ ഓഫീസ്. ഫൗണ്ടർ ആയിട്ട് വരുന്നത് ഡോക്ടർ അബ്ദുള്ള റഷീദ് സാറാണ്. അദ്ദേഹത്തിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നൊരു നല്ലൊരു വിങ് തന്നെയുണ്ട്. പ്ലസ് കമ്പനിക്ക് മാനുഫാക്ചറിങ് സെഗ്മെന്റിൽ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതിലുപരി ഓൺ സയന്റിസ്റ്റ് ഉണ്ട്. നമ്മുടെ കമ്പനിയുടെ വെൽനസ് ഡിപ്പാർട്ട്മെന്റിന്റെ അഡ്വൈസറി ബോർഡ് ചെയർമാൻ ആയിട്ട് വരുന്നത് AV Suresh എന്ന് പറയുന്ന റിട്ടയർഡ് DMO ആണ്, district medical officer, Ayurvedic department. So അങ്ങനെ ഒരു പ്രൊഫൈലുള്ള കമ്പനിയാണ്. സോ 6 years plus already ആയി. നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫ് ലോങ് ജേണി ആഗ്രഹിക്കുന്ന ഒരു നെറ്റ്വർക്കർ ആവാൻ, അല്ലെങ്കിൽ ലൈഫ് ലോങ് ജേണി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് സമാധാനമുള്ള കാശ് കിട്ടി നമുക്ക് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡവും ടൈം ഫ്രീഡവും ആസ്വദിക്കാൻ ആഗ്രഹമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ബാക്കി ഭാഗം കണ്ടാൽ മതി. എനിവേ, 2018 ഓഗസ്റ്റിൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. കമ്പനിയുടെ പ്രൊഫൈൽ is very strong. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ഒരു പ്ലാൻ പ്രസന്റേഷൻ, നമ്മുടെ കമ്പനിയുടെ പ്ലാൻ പ്രസന്റേഷൻ ആണ് നമ്മളിവിടെ ഇന്ന് റെഫർ ചെയ്യുന്നത്. മറ്റുള്ള ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് വരും. ഇവിടെ പ്ലാൻ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് മാർക്കറ്റിൽ ഒരുപാട് കമ്പനികളുണ്ട്. എല്ലാ കമ്പനികളും നല്ല കമ്പനികൾ, ഞാൻ ഒന്നിനും മോശം പറയാൻ പറ്റില്ല. പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനീസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ ആ പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനികളിൽ ഓരോ കമ്പനിക്കും ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്ലാൻ ആണ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്ലാൻ. അപ്പൊ ഓരോന്നിനും അതിൻ്റെതായ മികച്ച മാറ്റേഴ്സ് ഉണ്ടാവും ചില കാര്യങ്ങൾ. അപ്പൊ ഇവിടെ നമ്മുടെ പ്ലാനിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് വലുതാണ്. ഇതൊരു ശരിക്കും പറഞ്ഞ product plus project based company എന്ന് വേണമെങ്കിൽ പറയാം. പ്രോഡക്റ്റ് ആണ്, സൂപ്പർ പ്രോഡക്ട്സ് ഉണ്ട്, പ്ലസ് പ്രോജക്ട്സും ഈ കമ്പനിയിൽ നമ്മുടെ മുന്നിൽ ഒരുപാടുണ്ട്. സോ എന്താണ് നമ്മുടെ ഇൻകം പ്ലാൻ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇവിടെ ഓക്സി എന്ന് പറയുന്ന കമ്പനി ഓൾറെഡി കമ്പനിയുടെ സ്വന്തം പ്രോഡക്റ്റ് സെല് ചെയ്യുന്നുണ്ട്. അതേസമയം മാർക്കറ്റിലുള്ള ഷോപ്പുകളുമായിട്ട് ടൈഅപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടി. ഇപ്പൊ നമുക്കറിയാം, യൂബർ അല്ലെങ്കിൽ ഓയോ എന്നൊക്കെ പറയുന്ന കമ്പനീസിന്റെ അവർക്ക് സ്വന്തമായിട്ട് ഹോട്ടലോ കാറോ ഒന്നും ഇല്ല. പക്ഷെ അവരെന്ത് ചെയ്തു? ഇതിനെല്ലാത്തിനും കണക്ട് ചെയ്തു. സോ ഇന്ന് അവർ ലെജൻസ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഇന്ത്യൻ അല്ലെങ്കിൽ വേൾഡ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഒരു പുതിയൊരു ചരിത്രം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഓക്സി ഇങ്ങനെ ഒരു tie up system already 6 years before company start ചെയ്ത സമയത്ത് ഇത് കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഇപ്പോ ഇന്ന് ഈ വീഡിയോ കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരു പുതുക്കക്കാരാണ് നമ്മൾ, തുടക്കക്കാരാണെന്ന് പറയാം. ഈ ഒരു പ്ലാനിന്റെ തുടക്കക്കാരാണ്. അപ്പൊ ആ ടൈപ്പിംഗ് സിസ്റ്റത്തെ ഒന്നും കൂടി വലുതാക്കി വലിയൊരു സംരംഭമാക്കി മാറ്റാനാണ് പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ഒരു മാസം ഒരു ഫാമിലിക്ക് ജീവിക്കാൻ എത്ര രൂപ വേണമെന്ന് നമുക്കറിയാം. ഒരു ഗ്രോസറിയിൽ എത്ര കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ സലൂണിൽ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ എത്ര കൊടുക്കുന്നു, ചിക്കൻ, ഫിഷ്, വെജിറ്റബിൾ ഇതൊക്കെ എത്ര ഒരു മാസം വാങ്ങുന്നു, ഇതൊക്കെ എക്സ്പെൻസ് ആണ്. അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ, ഇതൊക്കെ എക്സ്പെൻസ് ആണ്. പക്ഷെ ഈ ഒരു എക്സ്പെൻസ് നമുക്ക് പോയാ പോയതാണ്. ഇപ്പോൾ ഒരു ഗ്രോസറി ഷോപ്പിൽ പോയി നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്തു, ആ പർച്ചേസിന് ഒരു 10,000 രൂപക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്പെഷ്യലായിട്ട് അവരൊന്നും തരുന്നില്ല, ഒരു ഇത് മിഠായി വെച്ചോ, കാരണം അവർക്ക് തരാൻ കഴിയില്ല. അതന്നെയാണ് അതിന്റെ മെയിൻ റീസൺ. പക്ഷേ ഇവിടെ Oxy, our expenditure is our income. നമ്മുടെ ചെലവിനെ നമ്മുടെ ഇൻകം ആക്കി മാറ്റാൻ പോകുന്നു. നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ചെലവിനെ നമ്മുടെ അസറ്റ്സ് ആക്കിയിട്ട് മാറ്റാൻ പോകുന്നു. അങ്ങനെ തന്നെ പറയും. അപ്പൊ അതെങ്ങനെ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഫസ്റ്റ് ഒരു ഫാമിലിക്ക് എത്ര രൂപ എക്സ്പെൻസ് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു 20,000 എബോ എന്തായാലും ഒരു ഫാമിലിക്ക് ജീവിക്കാൻ വേണ്ടി വരും. അപ്പൊ നമ്മുടെ കമ്പനി ചെയ്യുന്നത്, ഓക്സി ചെയ്യുന്ന ഇത്രേ ഉള്ളൂ, എല്ലാ ഷോപ്പുകളെയും ഓക്സിയിലേക്ക് കണക്ട് ചെയ്യും. ഓക്കെ, ഓൾറെഡി കണക്ടിങ് സ്റ്റാർട്ട് ചെയ്തു. ഈ കണക്ട് ചെയ്യുന്ന ഷോപ്പുകളിൽ നിന്നും ഒരു ചെറിയൊരു പെർസെൻറ്റേജ്, ചിലപ്പോൾ 5 ആവാം, ചിലപ്പോൾ 10 ആവാം, ചിലപ്പോൾ 3 ആവാം, ഡിപ്പെൻഡ്സ് ഓൺ ഷോപ്സ്. അപ്പൊ അങ്ങനെ ഷോപ്പുകളുമായി ടൈപ്പ് ചെയ്തൊരു ആവറേജ് പെർസെൻറ്റേജ് ഫിക്സ് ചെയ്യും. ഈ പെർസെൻറ്റേജിനെ നമ്മളായ സാധാരണക്കാരിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. That is network marketing. നമുക്കറിയാലോ, നമുക്ക് ഇവിടെ ഇടനിലക്കാരായിട്ട് നമ്മൾ പരസ്യപ്പെടുത്തുന്ന ആരാ? ആ ഷോപ്പിനെ പരസ്യപ്പെടുത്തുന്ന ആരാ? ഈ കമ്പനിയെ പരസ്യപ്പെടുത്തുന്ന ആരാ? ഈ ഓപ്പർച്യൂണിറ്റിയെ പരസ്യപ്പെടുത്തുന്ന ആരാ? നമ്മളാ. അപ്പൊ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഇൻകം കിട്ടും. That is opportunity. അപ്പൊ ഇവിടെ ഒരു 5% ആവറേജ് ഒരു 5% ആണ് വരുന്നതെന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, കാൽക്കുലേറ്റ് ചെയ്യുക. ഈ ഒരു 5% എന്ന് പറയുമ്പോൾ 1000 രൂപ അവിടെ ജനറേറ്റ് ആയി അല്ലെ? നമ്മൾ 20,000 രൂപ മാസം മാസം നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആ പർച്ചേസ് പോയതാ. പക്ഷെ ഇനി നമ്മൾ ഓക്സിയിൽ അസോസിയേറ്റ് ചെയ്ത് സജീവമായിട്ട് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓരോ പിൻകോഡിലും ഷോപ്പുകൾ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അവിടെ കസ്റ്റമേഴ്സ് ഉള്ള ഏരിയകളിൽ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ഈ കസ്റ്റമേഴ്സിന് ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടാൻ പോവാ. ആസ് എ കസ്റ്റമർ, ഞാനും നിങ്ങളും കസ്റ്റമറാ, നമുക്കൊരു ബെനിഫിറ്റ് കിട്ടാൻ പോവാ. അപ്പൊ ഈ ഒരു 1000 ഇത്രയും കാലമായിട്ട് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. ഇനി അത് അങ്ങോട്ട് നമ്മൾ തിരിച്ചു വിളിക്കാൻ പോവാ. അത് വേറെ എങ്ങനെയല്ല, ഈ ഒരു എമൗണ്ട് കമ്പനി എടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു ഭാഗം കമ്പനി എടുക്കുക തന്നെ വേണം, കമ്പനിക്ക് ടാക്സ് അടക്കണം, കമ്പനിയുടെ ഫർദർ എക്സ്പെൻസ് ഉണ്ട്, സെർവർ എക്സ്പെൻസ് ഉണ്ട്. അപ്പൊ ബാലൻസ് വരുന്ന എമൗണ്ടിൽ നിന്നും 40% അതായത് 1000 രൂപയിൽ നിന്നും 40%, that means 400 രൂപ ആർക്ക് കിട്ടും? ആരാണോ പർച്ചേസ് ചെയ്തത് ആ പർച്ചേസ് ചെയ്ത വ്യക്തിയിലേക്ക് പോകും. ഇനി 400 കൂട്ടണ്ട, ഒരു 200 കിട്ടിയെന്ന് വിചാരിക്കുക. നമുക്ക് പെട്രോൾ അടിച്ചൂടെ, റീചാർജ് ചെയ്തൂടെ? നമ്മുടെ ഓരോ മാസത്തെ എക്സ്പെൻസിൽ നിന്നും നമുക്കൊരു എക്സ്ട്രാ ഇൻകം വരാൻ വേണ്ടി ഓക്സി അല്ലെങ്കിൽ ആളോഹരി വരുമാനം കൂട്ടാനും ആളോഹരി ചെലവിനെ കുറക്കാനും ഓക്സി എടുക്കുന്ന ഒരു വലിയ വിപ്ലവം തന്നെയാണ് ഈ ഒരു പ്രോജക്റ്റ്. 40% എന്ന് പറയുന്നത് ഒരു റിഡീം വൗച്ചറാണ്. ഇത് കിട്ടണമെങ്കിൽ നമ്മുടെ ഒരു ആക്റ്റീവ് കസ്റ്റമർ ആവണം എന്നേ ഉള്ളൂ. അപ്പൊ റിഡീം വൗച്ചർ നമുക്ക് കിട്ടി. ആ വൗച്ചർ വഴി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടി, പ്രൊഡക്റ്റിന് പുറമെ ഓപ്പർച്യൂണിറ്റി കിട്ടി, ഓപ്പർച്യൂണിറ്റിക്ക് പുറമെ നമുക്ക് ഓരോ പർച്ചേസിനും നമുക്കൊരു എക്സ്ട്രാ ക്യാഷ് ബാക്ക് വന്നുകൊണ്ടിരിക്കാം. ഇനിയാണ് ഇവിടെ നിന്നാണ് നമ്മൾ റെഫർ ചെയ്താൽ എന്ത് കിട്ടും? നമ്മൾ പർച്ചേസ് ചെയ്താൽ നമുക്ക് ഒരു 20,000 രൂപന്റെ പർച്ചേസിന് ആവറേജ് 400 രൂപ ഒക്കെ ക്യാഷ് ബാക്ക് തിരിച്ചു വന്നാൽ നമ്മൾ ഹാപ്പി ആസ് എ കസ്റ്റമർ, ഞാനും നിങ്ങളും ഹാപ്പിയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി, എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി എന്ന കാര്യം നമുക്ക് എത്ര പേരോട് റെഫർ ചെയ്യാൻ പറ്റും? ഞാൻ ചിന്തിച്ചു നോക്കി. നിങ്ങളെന്ന വ്യക്തി, ഫ്രണ്ട്സ്, ഫാമിലീസ്, കൊളീഗ്സ്, ഒന്ന് കൗണ്ട്ലെസ് ആണ്. അരി, പഞ്ചസാര, മല്ലി, മുളക്, ഈവൻ ഇൻ ഫ്യൂച്ചർ പെട്രോൾ പമ്പുകളും ജ്വല്ലറീസും എല്ലാം ഒരു കുടക്കീഴിലുണ്ടാവും. നിങ്ങൾ നമ്മുടെ ഈ ബിസിനസ്സിനെ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ പിൻകോഡിലുള്ള സകല ഷോപ്പുകളും ഈച്ച് ആൻഡ് എവറി ഷോപ്പ് ഓക്സിയുമായി ടൈപ്പ് ചെയ്തിരിക്കും. നമുക്ക് ചെയ്യാൻ പറ്റും, ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നമുക്ക് എത്ര പേരോടും റെഫർ ചെയ്യാം? നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഒരു 100 പേരോട് റെഫർ ചെയ്യാൻ നമുക്ക് വല്ല പണിയുണ്ടോ? ഒരു പണിയില്ല. ഓപ്പർച്യൂണിറ്റി, എല്ലാവർക്കും അഡീഷണൽ ഇൻകം ആവശ്യമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 100ഒക്കെ വിട്ടേക്ക്, ഒരു 10 പേരോട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി റെഫർ ചെയ്താൽ ആ 10 പേരും വീട്ടിലേക്ക് എന്താണോ വാങ്ങുന്നത് അതിൽ നിന്ന് ഒരു സർട്ടൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഓക്സി ഒരുക്കിയിട്ടുണ്ട്. That means അതിന് പറയുന്ന പേര് ലെവൽ ഇൻസെന്റീവ് എന്നാണ്. ലെവൽ ഇൻസെന്റീവ്. നമ്മൾ നമ്മുടെ സ്പോൺസർഷിപ്പിൽ വരുന്ന, നമ്മുടെ ടീമിൽ വരുന്ന ഈ 10 പേരുണ്ടാവും. ഈ 10 ചിലപ്പോൾ നാളെ 100 ആവും, 1000 ആവും, 10,000 ആവാം, ഓക്കെ, 1 ലക്ഷമാവാം, എത്രയാവാം. കാരണം നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി, നമുക്ക് ഗൂഗിൾ പേ കിട്ടി, ഗൂഗിൾ പേ റെഫർ ചെയ്തപ്പോൾ നമുക്കൊരു ക്യാഷ് ബാക്ക് കിട്ടി, അല്ലെങ്കിൽ 51 രൂപ കിട്ടി. നമ്മൾ എന്ത് ചെയ്തു? പറയാൻ തുടങ്ങി ജനങ്ങളോട്. സെയിം ലൈക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി നമ്മൾ പറയും, നമ്മൾ പറഞ്ഞില്ലെങ്കിൽ കിട്ടുന്നവൻ പറയും. അപ്പൊ ഓപ്പർച്യൂണിറ്റി നമ്മൾ പറയുന്ന സമയത്ത് ഇത് എവിടെ എത്തുന്നു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഇവിടെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ഒരു 1 lakh customers വന്നു എന്ന് ഇമാജിൻ ചെയ്യാം.
ഇമാജിൻ ചെയ്യുക, ആ 1 lakh customers purchase ചെയ്യുമ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ പ്രകാരം ഓരോരുത്തർക്കും 10 രൂപ വെച്ച് കിട്ടാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ 1000 രൂപയിൽ 190 രൂപ 19% 19 ലെവലിലേക്ക്, 19 സ്പോൺസേഴ്സിലേക്കാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. സോ അതിൽ നിങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ ടീമിലാണ് ഇങ്ങനെ ഒരു 1 ലക്ഷം കസ്റ്റമേഴ്സ് വന്നതെങ്കിൽ, വേണ്ട ഒരു 10,000 കസ്റ്റമേഴ്സ് വന്നതെങ്കിൽ ഒരു 10 രൂപ വെച്ച് 10,000 ഇൻറ്റു 10, 1 ലക്ഷം രൂപ കിട്ടാനുള്ള ഒരു സാഹചര്യമുണ്ട്. വെറുതെ കിട്ടുമെന്ന് പറയുന്നില്ല, ചെറിയൊരു എഫേർട്ട് ഉണ്ട്, നാലായിട്ട് പറയാൻ തയ്യാറാവും. ഓക്കെ, ഇത് എത്ര പൂജ്യം നമുക്ക് കൂട്ടാൻ പറ്റും, എത്ര കസ്റ്റമേഴ്സ് നമുക്ക് കൂട്ടാൻ പറ്റും, അതിനനുസരിച്ച് ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ഇൻകം കൂടും. ഇതാണ് നമ്മുടെ ലെവൽ ഇൻസെന്റീവ് എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ഒരു 5%, 5% ഷോപ്പ് ടൈപ്പ് അച്ചീവേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. That means ഈ ഒരു പർച്ചേസ് പ്രകാരം 50 രൂപ. ഓക്കെ, ഷോപ്പ് ടൈപ്പ് അച്ചീവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി സിമ്പിൾ. നമ്മൾ നമ്മുടെ സറൗണ്ടിലുള്ള, നമ്മുടെ പിൻകോഡിലുള്ള എത്ര ഷോപ്പിനെ വേണമെങ്കിലും നമുക്ക് അതിന്റെ എലിജിബിലിറ്റി ഉള്ള ആൾക്ക്, എലിജിബിലിറ്റി ഓരോ സമയത്തും ഡിഫറെന്റ് ആണ്. ഇതൊക്കെ ഓരോ ഷോപ്സാണ് വിചാരിക്കുക. ഈ ഷോപ്പുകളിൽ ഇന്ന് അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. പക്ഷെ ഞാനോ നിങ്ങളത് ടൈപ്പ് ചെയ്തെങ്കിൽ ഓരോ പിൻകോഡിലും എവിടെ വേണമെങ്കിലും നമുക്ക് പരിചയമുള്ളിടത്തും ഇല്ലാത്തടത്തും പോയി ടൈപ്പ് ചെയ്യാം. പരിമിതികളുണ്ട്, അതിനൊക്കെ കണ്ടീഷൻസ് ഉണ്ട്. ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പുകളിൽ നമ്മുടെ കസ്റ്റമേഴ്സ് പോയി പർച്ചേസ് ചെയ്യും, നമ്മുടെ സുഹൃത്തുക്കൾ പോയി പർച്ചേസ് ചെയ്യും. കാരണം നമ്മുടെ ഷോപ്പായിട്ട് മാറുകയാണ്, ഇതിനൊക്കെ ഇൻകം നമുക്ക് കിട്ടുകയാണ്. പ്ലസ് കമ്പനിയുടേതായിട്ടുള്ള ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളുണ്ട്. ഇവരൊക്കെ ഇതിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടെത്തിക്കും. ക്ലിയർ? അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ലെവൽ ഇൻകം കിട്ടും, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് കിട്ടും? പിൻകോഡ് ബേസിസ് ഇൻകം കിട്ടും. സോ നമ്മളറിയാണ്ട് നമ്മൾ ഷോപ്പ് ടൈപ്പ് ചെയ്ത ഏരിയാസ് നമ്മൾ 10-100 എത്ര ഷോപ്പിന് നമുക്ക് ടൈപ്പ് ചെയ്യാം. 1 ലക്ഷം കസ്റ്റമേഴ്സ് നമ്മുടേതല്ല, എല്ലാവരുടേതും കൂടിയായി. അങ്ങനെയാണെങ്കിൽ 1 lakh into 1 രൂപ വെച്ച് ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് കിട്ടിയ 1 ലക്ഷം രൂപ കിട്ടിയില്ലേ? Simple calculation. 10 രൂപ 50 രൂപക്ക് കൂട്ടാം, സമയമെടുത്തിട്ട് വലിയ സംഖ്യയിലേക്ക് നമുക്ക് എത്തിക്കാം. പക്ഷെ ചെറിയ സംഖ്യ കൂട്ടിയാൽ പോലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി. അപ്പൊ ഇതാണ് പ്രോജക്ട് ബേസ്ഡ് എന്ന് പറയാൻ കാരണം. അപ്പൊ ഇവിടെ 40% കസ്റ്റമറായ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത വ്യക്തി കിട്ടിയ ആൾ ഹാപ്പിയാണ്. 19% അദ്ദേഹത്തിന്റെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള 19 പേർക്ക് പോയി, അല്ലെങ്കിൽ നമ്മുടെ ടീമിൽ വരുന്ന 19 ലെവലുകളിൽ നിന്നും ലക്ഷക്കണക്കിന് മെമ്പേഴ്സിന് നമുക്ക് ഇൻകം കിട്ടും.
അത് ടീം വൈസ് ഇൻകം, ഇത് സെൽഫ് ഇൻകം, ഇത് ടീം വൈസ് ഇൻകം, ഇത് കമ്പനിയിലെ ഓൾ ഓവർ ടീമിൽ നിന്നും കിട്ടുന്ന ബിസിനസ് അല്ലെങ്കിൽ ഇൻകം. ക്ലിയർ? ഇനി വരുന്നതാണ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. അത് 3% ആണ്. നമ്മൾ കമ്പനിയിൽ ഓരോ റാങ്കുകളുണ്ട്. ഒരു 1 ലക്ഷം രൂപ നിങ്ങൾ ഇൻകം വാങ്ങിയാൽ ഡ്രീമർ റാങ്കിലേക്ക് എത്തും. ഓക്കെ, പ്ലാനിലേക്ക് എത്താം. ആ വ്യക്തികൾക്ക് എവിടെ ആര് പർച്ചേസ് ചെയ്താലും, ഒരു ഫ്രൂട്ട് വാങ്ങിയാലും ഒരു മീൻ വാങ്ങിയാലും ഒരു ഗ്രോസറി വാങ്ങിയാലും എന്ത് വാങ്ങിയാലും ശരി, അവരെ സമയത്തോളം എന്തുണ്ട്? അവർക്കൊരു അഡീഷണൽ ഇൻകം ഉണ്ട്. ഈ 3%. ഇവിടെ ഒരു 30 റുപ്പീസ് ആണ് കാൽക്കുലേഷൻ വെച്ചിട്ട് ഈ ഒരു കാൽക്കുലേഷനിൽ വരിക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം കസ്റ്റമേഴ്സ് ഇതേപോലെ പർച്ചേസ് ചെയ്താൽ അവിടെ 30 ലക്ഷം രൂപ ജനറേറ്റ് ആവും. അത് ആരൊക്കെയാണോ ഡ്രീമർ റാങ്കിലുള്ളത് അവരിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. സോ ഒരു റോയൽറ്റി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ജീവിതകാലം മുഴുവൻ നമുക്കിത് കിട്ടണോ? ഇവിടെ ഓക്സിയിൽ ലൈവ് ആവാം. ഓക്സിയിൽ നമുക്ക് സജീവമായിട്ട് നമ്മൾ ചെയ്യാം, എത്ര ചെയ്യേണ്ടുള്ളൂ. ഓട്ടോമാറ്റിക്കലി ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഡ്രീമർ റാങ്കിലെത്തും. ഇനി അടുത്തത് ഒരു 2% ഉണ്ട്. ഡ്രീമർ റാങ്ക് കഴിഞ്ഞ് 2 റാങ്ക് കഴിഞ്ഞാൽ കിട്ടുന്ന സ്പാർട്ടൻ എന്ന് പറയുന്ന റാങ്ക് ഉണ്ട്. ആ റാങ്കിൽ ഒരു 20 റുപ്പീസ് ഉണ്ടാവും. ആ 20ഉം 30 അടക്കം 50. ഇത്രയും പൈസ എത്ര അച്ചീവേഴ്സ് ഉണ്ടോ അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. നെക്സ്റ്റ് 1%, ഈ 1% വരുന്നത് ക്യാപ്റ്റൻ എന്ന് പറയുന്ന റാങ്കിലുള്ളവർക്കാണ്. ക്യാപ്റ്റൻ. ഓക്കെ, അപ്പൊ ഈ ക്യാപ്റ്റൻ റാങ്ക് അച്ചീവേഴ്സിന് ഇവിടെ ഒരു 1%-ഉം കൂടി എക്സ്ട്രാ ഉണ്ടാവും. That means 10 രൂപ. സോ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി എവിടെ ഉണ്ട്? നമ്മുടെ മുന്നിൽ റീപർച്ചേസ് സെഗ്മെന്റിലുണ്ട്. ഇനി ഈ ഒരു ഓപ്പർച്യൂണിറ്റി മുഴുവൻ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, ഒരു ടെക്സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എത്ര കോടി ഇൻവെസ്റ്റ് ചെയ്യണം? ഒരു ഗ്രോസറി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എത്ര ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം? ഒരു പെട്ടിക്കട സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എത്ര ആയിരം ഇൻവെസ്റ്റ് ചെയ്യണം അല്ലെ? 50,000 1 ലക്ഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണ്ടേ? അപ്പൊ ഇവിടെ വിത്തൗട്ട് എനി ഇൻവെസ്റ്റ്മെന്റ്, സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ഒരു ഹീറോ ആവണം. എന്താ ചെയ്യേണ്ടത്? ഇത്രയും ഓപ്പർച്യൂണിറ്റി കിട്ടണോ? നമ്മൾ ചെയ്യേണ്ടത് വെരി സിമ്പിൾ. നമ്മൾ ചെയ്യേണ്ടത് കമ്പനിയുടെ ഒരു പ്രിവിലേജ് കസ്റ്റമർ ആകുക. ആ പ്രിവിലേജ് കിട്ടണമെങ്കിൽ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു സെഗ്മെന്റ് ഉണ്ട്, പ്രീമിയം എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് ഉണ്ട്, പ്രൊഡക്റ്റ് കാറ്റഗറിയാണ്. സ്റ്റാർട്ടപ്പ് സെഗ്മെന്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വെറും 1099 രൂപയുടെ, അതായത് 999 രൂപയും ഒരു 100 രൂപ ഹാൻഡ്ലിംഗ് ചാർജ് അടക്കം 1099 രൂപ കൊടുത്ത് ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. കമ്പനിക്ക് ഒരു സൂപ്പർ പ്രോഡക്റ്റ് കാറ്റഗറി ഉണ്ട്. അപ്പൊ അതിൽ വെൽനസ് കാറ്റഗറിയിലോ നോർമൽ കാറ്റഗറിയിലോ നമുക്ക് 1000മോ 2000മോ 3000മോ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുക. അത് പർച്ചേസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് പ്രൊഡക്റ്റും കിട്ടും, ഓപ്പർച്യൂണിറ്റിയും കിട്ടും. നമുക്ക് റെഫർ ചെയ്തിട്ട് ഇൻകം കിട്ടണോ? നിർബന്ധ, ആക്ടിവേഷൻ നിർബന്ധം. അപ്പൊ ആക്റ്റീവ് കസ്റ്റമർ ആവണമെങ്കിൽ, പ്രിവിലേജ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്താവണം? സ്റ്റാർട്ടപ്പിൽ എങ്കിലും മെമ്പർ ആവണം. അപ്പൊ സ്റ്റാർട്ടപ്പിൽ മെമ്പർ ആയാൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്ര സുഹൃത്തുക്കളെ വേണമെങ്കിലും ഈ ബിസിനസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 പേര് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, 2 പേരെ ഈ ഒരു സ്റ്റാർട്ടപ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ നമുക്ക് 200 രൂപ പെയർ ബോണസും, അതേസമയം ഓരോ റെഫറൻസിനും 50 റുപ്പീസ് വെച്ച് ഓരോ റെഫറൻസിനും, അതായത് 1099 അതിലധികം വരുന്ന ഓരോ റെഫറൻസ്, ഒരു 10 പേരെ നമുക്ക് റെഫർ ചെയ്താൽ 50 × 10 500 രൂപ നമുക്ക് എക്സ്ട്രാ കിട്ടും. പ്ലസ് ഇത് എ എന്ന് പറയുന്ന വ്യക്തി, ബി എന്ന് പറയുന്ന വ്യക്തി, നമ്മൾ 10 പേരെ റെഫർ ചെയ്തു. അപ്പൊ 5 5, ഫസ്റ്റിലെത്തത് മാത്രം 2:1 എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണത്. ഓക്കെ, ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലെ ബൈനറി എന്ന് പറയുന്ന സിസ്റ്റമാണത്. അപ്പൊ ഈ 2:1 റേഷ്യോയിലാണ് ആദ്യത്തത് വരേണ്ടത്. അപ്പോഴാണ് 200 കിട്ടുക. പിന്നീട് ഓരോ ജോഡി ഓരോ പെയർ വന്നാൽ മതി, 1:1 വന്നാൽ മതി. അപ്പൊ 5:5 നമുക്ക് 10 പേരെ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ 5 ജോഡിക്ക് എന്തായാലും 1000 രൂപ നമുക്ക് കിട്ടാനുള്ള ഒരു സാഹചര്യമുണ്ട് ഇവിടെ. ഓക്കെ, ഇത് ഈ 10 പേരും അവർക്ക് അവരവരുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് റെഫർ ചെയ്യാം. ഓക്കെ, അവരൊരു 10 പേര് അവരുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് റെഫർ ചെയ്താൽ നമുക്ക് ഇവിടെ 10 പേര് മാച്ചാവും. നമ്മൾ അറിയാണ്ട് ഒരു പാസീവ് ഇൻകം ഇവിടെ ജനറേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി നമ്മൾ പറഞ്ഞ പ്ലാനുകളിൽ ഇവിടെ പാസീവ് ഇൻകം ഒരുപാടുണ്ട്. ഓക്കെ, നമ്മുടെ ത്രൂ വരുന്ന കസ്റ്റമേഴ്സ് ത്രൂ നമുക്ക് പാസീവ് ഇൻകം ഉണ്ട്. അതിന് പുറമെ നമുക്കിവിടെ കസ്റ്റമർ ക്രിയേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കമ്പനി സെറ്റ് ചെയ്ത സിസ്റ്റമാണ് ഈ ഒരു സിസ്റ്റം. അപ്പൊ ഇവിടെ ലിമിറ്റ് ഉണ്ട്, ഇങ്ങനെ എല്ലാവരിലേക്കും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് 25 പെയർ ഒരു ദിവസം 5000 രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ ഓക്സി നമ്മളിലേക്ക് തരുന്നത്. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മുടേതായിട്ട് ഓക്സിയുടേതായിട്ടൊരു സ്പെഷ്യൽ പ്രത്യേകത ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കമ്പനിയിൽ സ്റ്റാർട്ടപ്പ് മാത്രമല്ല, പ്രീമിയം ഉണ്ട്, മില്യൺ ഉണ്ട്, ബില്യൺ ഉണ്ട്, ട്രില്യൺ ഉണ്ട്. ഇങ്ങനെ 5 ക്ലബ്സ് ഉണ്ട്, 5 ക്ലബ്ബ് ഉണ്ട്. അതിൽ ആദ്യത്തെ ക്ലബ്ബ് നമുക്ക് പെട്ടിക്കട, സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്, ഇങ്ങനെ മാൾ എന്നൊക്കെ പറയുന്ന പോലെ ഓരോ കാറ്റഗറിയിൽ നമ്മൾ ഏതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനനുസരിച്ചാവും നമ്മുടെ ഇൻകം. അപ്പൊ ഇവിടെ ഡെയിലി 5000 എന്ന് പറയുമ്പോൾ അത് ചിലർക്ക് ചെറിയ സംഖ്യ, ചിലർക്ക് അത് വലിയ സംഖ്യയാണ്. പക്ഷെ ഈ ഒരു ഡെയിലി 5000-ന് നമുക്ക് ഡെയിലി 20,000 ആക്കണോ? എന്ത് ചെയ്യണം? ഡെയിലി 25,000 ആക്കണമെങ്കിൽ സ്റ്റാർട്ടപ്പ് പ്ലസ് പ്രീമിയം, സ്റ്റാർട്ടപ്പും പ്രീമിയം എടുക്കാം. ഇത് മാത്രമാണ് ഇപ്പൊ ഓപ്പൺ ആയിട്ട് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഇത് രണ്ടും കൂടിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഡെയിലി ഇൻകം എന്ന് പറയുന്നത് 25,000-ലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പൊ അതിനൂടെ ഒരു treasure binary mechanism company add ചെയ്തിട്ടുണ്ട്. അതിലൂടെ every third pair jump ചെയ്ത് ജമ്പ് ചെയ്ത് നെക്സ്റ്റ് പ്ലാനിലേക്ക് നമുക്ക് ജമ്പ് ചെയ്ത് ഓട്ടോമാറ്റിക് ആക്ടിവേഷൻ പ്രോസസ്സിന്റെ ഒരു പ്ലാനും കൂടി കമ്പനിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെരി സിമ്പിൾ ആണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരുന്ന സമയത്ത് വലിയ ലക്ഷങ്ങളും കോടികളും ഇൻവെസ്റ്റ് ചെയ്തിട്ടല്ല വരുന്നത്. നമ്മുടെ ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഒരു സ്റ്റാർട്ടപ്പും ഒരു പ്രീമിയവും എടുത്തിട്ടാണ് വരുന്നത് എങ്കിൽ നമുക്ക് എന്ത് ഗുണം കിട്ടും? ടീം യൂണിവേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ഓർഗനൈസേഷൻ ഉണ്ട്, ടീം യൂണിവേഴ്സ്. ഈ ഓർഗനൈസേഷന്റെ ഒരു സിസ്റ്റം നമുക്ക് എന്നും രാവിലെ NDM എന്ന് പറയുന്ന 90 ഡേയ്സ് മിഷൻ എന്ന് പറയുന്ന ഒരു സെഷൻ ഉണ്ട്. ഈ സെഷനിൽ നമ്മൾ കയറുകയാണെങ്കിൽ ഒരുപാട് നോളജ് നമുക്ക് കിട്ടും. പ്ലസ് ട്രെയിനിങ് ക്യാമ്പുകളുണ്ട്, ട്രെയിനിങ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത് പോവാൻ തയ്യാറാണെങ്കിൽ നമുക്കൊരു ഗ്യാരണ്ടി തന്നെ പറയാൻ പറ്റും, ഒരു പാസീവ് ഇൻകത്തിലേക്ക് 1 ഇയർ കൊണ്ട്, ഒരൊറ്റ വർഷം കൊണ്ട് പാസീവ് ഇൻകത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും മാറാൻ പറ്റുന്ന ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ സിസ്റ്റം ഇവിടെ മെക്കാനിസം ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു വ്യക്തി സ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റാർട്ടപ്പ് പ്ലസ് പ്രീമിയം എടുക്കുന്നു. ഏറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണം? ഒരു 1000 പ്ലസ് 10,000, ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 12,000 റുപ്പീസിന്റെ, 12,000 ആവശ്യമില്ല, നമുക്ക് ഡിപ്പെൻഡ്സ് ഓൺ പ്രോഡക്റ്റ്. 16,000-ന്റെ പ്രോഡക്റ്റ് ഉണ്ട്. നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ് വേണമെങ്കിൽ 16,000-ന്റെ കാറ്റഗറി പർച്ചേസ് ചെയ്യാം. അപ്പൊ അങ്ങനെ 12,000-മോ ഈവൻ 15,000 രൂപക്കോ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു. ഇത് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം, നമുക്ക് മറ്റുള്ളവരിലേക്ക് സെല് ചെയ്യുകയും ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം. ഈ പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് കിട്ടുന്നു, അങ്ങനെ തന്നെ വേണം പറയാം. ഇതൊരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പാണ്. ഇപ്പോൾ നമുക്കറിയാം ഹോൾസെയിലർ, റീറ്റെയിലർ എന്ന് പറയുന്നത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നതാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. The same like ഇവിടെ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നമുക്ക് ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിലേക്ക് ഇത് റെഫർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളെന്ന വ്യക്തി, സിമ്പിൾ, നമ്മുടെ ടീമിന്റെ സിസ്റ്റമാണ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി അല്ലെങ്കിൽ ഞാൻ എന്ന വ്യക്തി ഈ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം സമയമെടുത്ത് നമ്മൾ ഈ ബിസിനസ്സിനെ പഠിക്കുന്നു. നമ്മൾ ഒരുപാട് പേരോട് ബിസിനസ് അവസരം റെഫർ ചെയ്യുന്നു. കാരണം നമ്മുടെ ഓപ്പർച്യൂണിറ്റിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പാണ്, നമ്മുടെ ഹൈപ്പർ മാർക്കറ്റാണ്. ഇതിലേക്ക് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ജസ്റ്റ് റെഫർ ചെയ്യാൻ തയ്യാർ, അല്ലെങ്കിൽ പരിചയപ്പെടുത്താൻ തയ്യാറാണ്. ഷോപ്പ് ഓപ്പൺ ആക്കിയാൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി അവർ വീട്ടിൽ പോവല്ലോ. സെയിം ലൈക്ക് ഇവിടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ രണ്ട് പേര്, രണ്ടേ രണ്ട് പേര് ആക്റ്റീവായിട്ട് ഈ ബിസിനസ്സിനെ ഏറ്റെടുക്കാൻ തയ്യാറായി. ഒരുപാട് പേര് ആക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ 10 പേരൊക്കെ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് അതിന് രണ്ടുപേരെ സെലക്ട് ചെയ്യാൻ പറ്റുകയോ ഇല്ലയോ, പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന, പാസീവ് ഇൻകം ആഗ്രഹിക്കുന്ന, അത്യാവശ്യം കടമുള്ള, അത്യാവശ്യം സ്വപ്നമുള്ള, അല്ലെങ്കിൽ നാലാളെ ഹെൽപ്പ് ചെയ്യാൻ മെന്റാലിറ്റി ഉള്ള, ഇതിൽ ഏതെങ്കിലും ഒരു 3 കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്നുള്ള ഒരു സുഹൃത്തിനെ നമ്മൾ കണ്ടെത്തുന്നു, അവരിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ ഈ സമയത്ത് നമുക്ക് അവിടെ ജനറേറ്റ് ആവുന്നത് 1 മന്ത് സമയം എടുത്തിട്ട്, ഒരു മാസം സമയം എടുത്തിട്ടാണ് നമുക്ക് അവിടെ ജനറേറ്റ് ആവുന്നത്. ചിലപ്പോ അവിടെ 5,000 10,000 കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഈ രണ്ട് വ്യക്തികളിലൂടെ ഇവിടെ നമ്മൾ ഒരു സ്റ്റാർട്ടപ്പ് പ്ലസ് പ്രീമിയം പ്ലസ് 2 സ്റ്റാർട്ടപ്പ്, ഇതാണ് നമ്മുടെ ടീമിന്റെ സിസ്റ്റം. അപ്പൊ ടോട്ടൽ ഒരു 10-15,000 രൂപയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു.
അപ്പൊ അങ്ങോട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ മാത്രം 2600 രൂപയാണ് ഒരു ജോഡിക്ക് നമുക്ക് ജനറേറ്റ് ആവുക. ഇത് നേരെ സെക്കൻഡ് മന്തിൽ ഇവരെയും ഇതേപോലെ നമ്മൾ ട്രെയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നു. നമ്മൾ ഒരുമിച്ച്, ഒറ്റക്കല്ല, ഒരുമിച്ച് നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നു. ഈ രണ്ട് ഓട്ടോമാറ്റിക്കലി നാലാവുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ഇവിടെ ഡബിൾ 2600 എന്നുള്ളത് 5200 മാറും. ഇങ്ങനെ 10-ാമത്തെ മാസം, 10th month ഇതേ ഡ്യൂപ്ലിക്കേഷനിൽ സംഭവിച്ചാൽ നമ്മുടെ ആവറേജ് ഇൻകം എന്ന് പറയുന്നത്, മന്ത്ലി കറക്റ്റ് ആയിട്ട് സംഭവിച്ചാൽ ആവറേജ് ഇൻകം എന്ന് പറയുന്നത് 5 ലാക്ക് റുപ്പീസ് ആണ് നമുക്ക് കിട്ടാൻ പോവുക. അതേപോലെ കമ്പനി പറയുന്ന ക്യാപ്റ്റൻ എന്ന് പറയുന്ന റാങ്ക് നമുക്ക് അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടുന്നത് ഏകദേശം ഒരു 20 ലാക്ക് എബോ, ഏകദേശം 20 ലാക്കിനടുത്ത് നമുക്ക് ഇൻകം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും കറക്റ്റ് ഡ്യൂപ്ലിക്കേഷനിൽ പോയാൽ. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിലുള്ളത്. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ നമ്മൾ ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റും ചെയ്തിട്ടില്ല, സീറോ ഇൻവെസ്റ്റ്. ഒരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് എടുക്കാൻ നമ്മളൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഡിഫറെന്റ് പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നു. ഇതാണ് ഓപ്പർച്യൂണിറ്റി. ഇന്ന് ലോകത്ത് കിട്ടാവുന്നതിൽ ഒരു സാധാരണക്കാരനെ അസാധാരണക്കാരനാക്കാൻ ഏറ്റവും best opportunity. Happy welcome to Oxigeno International.